10 കുറേ 400 കൊച്ചുകുട്ടിച്ചാത്തന്മാരിലെ ഈ 390 ചാത്തന്മാരിലും പല ചാത്തന്മാരെ ഇന്ന് പല വീട്ടുകാരും വെച്ച് ആരാധിക്കുന്നുണ്ട്. ചില ദേശത്തിൻ്റെ ഭാഗമായിട്ട്, ദേശത്തിൻ്റെ ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ചില സ്ഥലങ്ങളിൽ കരിങ്കുട്ടീനെ മാത്രം വെച്ച് പൂജിക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ ചാത്തനെ വെച്ച് പൂജിക്കുന്നവർ ഒരുപാടുണ്ട്. തൃശ്ശൂർ, കുന്നംകുളം തൃശ്ശൂർ കൊണ്ട് കഴിഞ്ഞാൽ ഈ സൈഡിലേക്ക് കടന്ന ചാത്തനാണ് പ്രാമുഖ്യമുള്ളത്. അതേപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് വടക്കൻ സൈഡിലേക്ക് വിട്ട് കഴിഞ്ഞാലൊക്കെ കരിങ്കുട്ടിക്കാ, കരിങ്കുട്ടിക്കാവ്, കരിങ്കുട്ടി ക്ഷേത്രം, അങ്ങനെ കരിങ്കുട്ടിക്കാണ് അവിടെയുള്ളത്. അതും പഴയ വീടുകളിലൊക്കെ മുടിയങ്കോല് കാണാം. അത് സാധാരണ കരിങ്കുട്ടീനെ വെച്ച് ആരാധിക്കുക, ജാതി ആയിട്ട് പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ പുലയ സമുദായക്കാരാണ് അത്ര കൂടുതൽ ആചരിക്കുക. അവരുടെ വീട്ടിൽ പഴയ പല വീടുകളിൽ നിന്ന് മുടിയങ്കോല്, അത് കമ്പിയിലൊക്കെ വളച്ചിട്ടുള്ള മുടിയങ്കോലുണ്ട്. അതേപോലെ ചിലയിടത്തേക്ക് പറക്കുട്ടിക്കാവ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അത് ദേശത്തെ ഒരു ക്ഷേത്രമായിട്ട് അങ്ങനെ ആചരിക്കുന്നവരുണ്ട്. കുടുംബക്ഷേത്രം പിന്നീട് ഈ ദേശത്തെ ക്ഷേത്രമായിട്ട് ആചരിക്കുന്നുണ്ട്. അപ്പം ഇവരുടെയൊക്കെ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ പരമശിവൻ പാർവതി തന്നെ. കൂളിവാക അമ്മ, മായാ കൂളിവാക. അപ്പോൾ പരമശിവൻ അദ്ദേഹത്തിൻ്റെതായ ആവശ്യത്തിന് വേണ്ടി കൈലാസത്തിൽ നിന്ന് അദ്ദേഹം പോകുക. അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കെ കൂളിക്കുന്നൻ വനത്തിൽ വെച്ച് അദ്ദേഹം ഒരു സ്ത്രീയെ കാണാനായിട്ട് ഇടയായി. അപ്പം അദ്ദേഹം ആ സ്ത്രീ എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്നിട്ട് വിറകുണ്ടാക്കുന്നുണ്ട്, കായ്ഫലങ്ങളൊക്കെ പൊട്ടിക്കുന്നുണ്ട് അങ്ങനെ. അപ്പം ഇദ്ദേഹത്തിന് പരമശിവനെ ഇത് കണ്ടപ്പോൾ ഒരു ആശ്ചര്യം തോന്നി. കാരണം ഈ കാടിൻ്റെ നടുവിൽ വന്നിട്ട് ഒരു പെണ്ണ് നിൽക്കണ കണ്ടപ്പോൾ അപ്പം നീ ആരാണ് എന്താണ് എന്നൊക്കെ ചോദിച്ചു. കുശലം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല ഈ സ്ത്രീ പറഞ്ഞു, എൻ്റെ പേര് കൂളിവാക എന്നാണ്, എൻ്റെ വീട് കൂളിക്കുന്നൻ വനത്തിൽ തന്നെയാണ്. അങ്ങനെ ഇവർ കുറേ നേരം സംസാരിച്ചിരുന്നപ്പോൾ ശിവൻ പറഞ്ഞു, എന്തായാലും എനിക്ക് നിന്നെ വളരെ ഇഷ്ടമായി, അതുകൊണ്ട് എൻ്റെ ഇഷ്ടം നീ സാധിപ്പിച്ചു തരണം. ഞാൻ പോയി വരുന്ന വരെ, ഞാൻ അത്യാവശ്യത്തിന് പോവാണ്, പോയി വരുന്ന വരെ നീ ഇവിടെ നിൽക്കണം, വന്നിട്ട് പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ ഈ കിന്നരത്തിലൊന്നും ഈ വാക്കിലൊന്നും അവള് അങ്ങനെ ഒരു വീണ് പോയില്ല. കാരണം അദ്ദേഹത്തിന് ഭയ തോന്നിയത്, കാരണം അത് ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് അദ്ദേഹം മനസ്സ് ശുദ്ധമായതുകൊണ്ടും നേരെ അദ്ദേഹത്തിന് പാർവതീനെ വിളിച്ചു.
പാർവതി അമ്മ, ഇങ്ങനെ സംഭവമുണ്ട്, ഞാൻ ഇന്ന സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പം ഇവർ വളരെ പരിചയമുള്ളവരാണെന്ന് പറയണത്. അപ്പോൾ പരമേശ്വരൻ വരുന്ന സമയത്ത് അദ്ദേഹം എന്നെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം പോയി വരണ വരെ ഇവിടെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ നിർത്തിയിട്ട് പോയിട്ടുള്ളത്. ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്ക് പേടിയാവുണ്ടെന്ന് പറയും. അപ്പോൾ പാർവതി പറഞ്ഞു, കുഴപ്പമില്ല, ഞാനതാ വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പാർവതിക്ക് അതിൽ തെറ്റ് പറയാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഒരു അടുത്തൊരു സൃഷ്ടി ഉണ്ടാവേണ്ട സമയമായിട്ടുണ്ട്. ആ സൃഷ്ടി ഈ സ്ത്രീയിൽ കൂടിയാ. ഈ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പുലിയ സ്ത്രീ. അപ്പോൾ ആ കാട്ടിൽ നിന്ന് കാട്ടുവാസികളോടുകൂടി അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സമ്പ്രദായത്തോടു കൂടി ഉള്ളൊരു വളർച്ചയും ജീവിതമാണ്. അതിന് ചിലപ്പോൾ കൈലാസത്തിൽ പറ്റില്ലായിരിക്കാം. അപ്പോൾ അത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ് അതിന് ഉത്തമം അല്ലെങ്കിൽ യോഗം അതാണ് എന്നുള്ളത് ശിവനെ അറിയാം, പാർവതിക്ക് അറിയാം. അപ്പോൾ രണ്ടുപേരും അതിനെ വിമർശിക്കണില്ല. പാർവതി പറഞ്ഞു, നീ ഇപ്പോൾ ഞങ്ങൾ വരണ്ടെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ സമയം കൊണ്ട് ഈ കൂളിക്കുന്നൻ വനത്തിലെ ഈ പാർവതി ദേവി എത്തി. അങ്ങനെ അമ്മേനെ കണ്ടപ്പോൾ അവൾക്ക് സമാധാനമായി. ഈ കൂളിവാകയ്ക്ക്, ഈ കൂളിവാക എന്ന് പറഞ്ഞാൽ ഒരു പുലിയ സ്ത്രീയാണ്, ചെറുമീന്നും പറയും, പുലിയ സ്ത്രീയാണ്. അപ്പം അതിനനുസരിച്ചുള്ള കല്ലും കറുകകൾ, സാധാരണ നല്ല സ്വർണ്ണമാലകളോ മുത്തുമാലകളോ ഒന്നല്ല, കല്ല് കറുക, അതിങ്ങനെ കറുത്തിട്ടുള്ള മാലകൾ, മുത്തും അങ്ങനത്തെ മാലകൾ, അതേപോലെയുള്ള വേഷവിധാനങ്ങളും. അപ്പം ഈ അമ്മ പറഞ്ഞു, ശ്രീ പാർവതി പറഞ്ഞു, നിന്റെ ആടയാഭരണങ്ങളെല്ലാം എനിക്ക് അഴിച്ചതായി, നിന്റെ വസ്ത്രമടക്കം എന്നുള്ളതിൽ. അപ്പം അതെല്ലാം ഈ പാർവതി അണിഞ്ഞു നോക്കുമ്പോൾ രൂപം അതേപോലെ തന്നെ ആക്കി, കൂളിവാക പോലെ. അപ്പോൾ ശരിക്കുള്ള കൂളിവാക അവൾ മാറി നിന്നു. അപ്പം ഇത് ഈ പാർവതിയിൽ നിന്നും ശിവനിൽ നിന്നും ഉണ്ടാകുന്ന മകനെ ഒരു അവതാര ഉദ്ദേശമുണ്ട്, ഒരു അസുരനെ നിഗ്രഹിക്കേണ്ടതായൊരവസ്ഥയുണ്ട്. അത് ഇന്നമായിട്ടുള്ള സംയോഗത്തിൽ കൂടിയാണ് അതുണ്ടാവുക എന്നുള്ളത് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം അതിനനുസരിച്ചാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ശിവൻ വന്നു, ഇവരുടെ ആ ആഗ്രഹം അത് സാഫല്യമായി. അങ്ങനെ അതിൽ നിന്ന് ശരിക്ക് പ്രസവിക്കുന്നതല്ല എന്ന് പറയണത്, പ്രസവിക്കുന്നതല്ല. പാട്ടില് ഒന്നാം മാസം രണ്ടാം മാസം ആ പാട്ടിന്റെ ഇതിനായിട്ട് പാടുണ്ടെങ്കിലും അത് അയ്യപ്പസ്വാമി അത് വിഷ്ണുമായ ഇവർ ചാത്തന്മാരും അതെ പ്രസവിച്ചതല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് കേട്ടിട്ടുള്ളത് കേട്ടാ, അറിവുള്ളവര് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം മറ്റത് അറിവില്ലാത്തവർ നല്ല ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് എന്റെ അച്ഛനൊക്കെ പറഞ്ഞ അങ്ങനെ കേട്ടിട്ടുള്ളത്. അപ്പം അത് ആ സംയോഗം കഴിഞ്ഞിട്ടുള്ളത് അങ്ങനെ എടുത്തിട്ട് ആ കാട്ടിൽ തന്നെ മണ്ണ് ഒരു മുക്കോണ് കുഴി വെട്ടിയിട്ട് അതിൽ സമർപ്പിച്ചു എന്ന് പറയണത്. അപ്പം അതിന് വേണ്ട മന്ത്രതന്ത്രാദികളൊക്കെ കഴിഞ്ഞ് ഭഗവാൻ വിഷ്ണു അതേപോലെ തന്നെ എല്ലാവരും അവിടെ എത്തിയിട്ട് അതിന് വേണ്ടുന്ന വരങ്ങളൊക്കെ കൊടുത്തു ഇദ്ദേഹത്തിന്. വിഷ്ണുമായുടെ അവതാരം അല്ല വരങ്ങൾ കൊടുത്തു പ്രത്യേകിച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് അതിനെത്ര നാഴിക കഴിഞ്ഞ് നോക്കുമ്പോൾ ആ മണ്ണിട്ട് മൂടിയിട്ടുള്ളത് ശിവൻ തന്നെ അത് പൊട്ടിച്ചു. അത് പൊളിച്ചു നോക്കുമ്പോൾ ആ പിള്ളേര് അന്ന് തക തക താളം പിടിച്ചിട്ട് ഇങ്ങനെ ചാത്തന്മാരാ കയറി വരുന്ന പോത്തിന്റെ പുറത്ത്. അപ്പോൾ അങ്ങനെ ആ കൂളിവാകയ്ക്കും നല്ലച്ഛൻ പരമശിവനും ഉണ്ടായിട്ടുള്ളത് തന്നെയാണ് പറക്കുട്ടി. പക്ഷെ കരിങ്കുട്ടി അതിൽ പെടില്ല. കരിങ്കുട്ടിയുടെ അമ്മ വേറെയാ, കല്ലടിക്കോട് കരിനീലി ആ അമ്മ, അതാണ് അമ്മ, അതാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പൊ അത് ചാത്തനില് അവരെ സഹോദരങ്ങളല്ല, സഹോദരങ്ങളാണെന്ന് പറയാം പാർവതിയും ശിവന്റെ അച്ഛനമ്മയ്ക്ക് അല്ല, അവരൊക്കെ അച്ഛനൊക്കെ അമ്മയൊക്കെ ആകുമ്പോൾ. അല്ലാണ്ട് ഈ 10 പറയല് പെട്ടിട്ടുള്ളതല്ല. അദ്ദേഹത്തിന്റെ കരിങ്കുട്ടിക്ക് വാഹനം പോത്ത. പലരും പറയുന്നത് കാളയെന്നാ പറയുന്നത്. ആ കാളയല്ല, എന്നാൽ കാള പരമശിവന് കാളയാ, അതുപോലെ ഭൈരവൻ കാളയാ അദ്ദേഹത്തിന്റെ വാഹനം. അപ്പൊ ഈ പറഞ്ഞു വന്നത് പറക്കുട്ടി. അപ്പൊ ആ പറക്കുട്ടി ഈ 10 കുറേ 400 കൊച്ചുകുട്ടിച്ചാത്തന്മാരില്ല പെട്ട തന്നെയാ. അപ്പൊ ഞാൻ പറഞ്ഞു ഈ കരിങ്കുട്ടീനെ പ്രത്യേകിച്ചൊരു വിഭാഗക്കാര് അത് അവരാചരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ പറക്കുട്ടീനെ ആചരിക്കുക എന്ന് പറഞ്ഞാൽ പാക്കനാർ സമുദായക്കാര് ഈ പറക്കുട്ടീനെ ആചരിക്കുന്നുണ്ട്. എന്നാൽ മറ്റുള്ളവർ ആചരിക്കാഞ്ഞിട്ടല്ല, പൊതുവെ എല്ലായിടത്തും കരിങ്കുട്ടി, പറക്കുട്ടി, ചൊവ്വ, ഗുളികൻ അങ്ങനെ കുടിയിരിപ്പില് അല്ലെങ്കിൽ പഠിച്ച് സേവിച്ചു വന്നതില് അല്ലെങ്കിൽ ഓരോരുത്തർ ഗുരുക്കന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടുമ്പോൾ ഇതിങ്ങനെ പരക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഒരുവിധ ആളുകളുടെ കുടുംബത്തൊക്കെ ഉണ്ട് കരിങ്കുട്ടി പറക്കുട്ടിയൊക്കെ ചാത്തനും. അപ്പൊ ഈ ചാത്തൻ തന്നെ ഒരുപാട് ഇതിൽ പേരിൽ അറിയുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോ കാച്ചനേങ്ങാടൻ ചാത്തൻ. ആ ചാത്തൻ എന്ന് പറയുമ്പോൾ മുസ്ലിമിനോട് കൂടിയിട്ട് ആ നാലാം വേദക്കാരനോട് കൂടി ഇരുന്നപ്പോൾ കാച്ചനേങ്ങാടൻ ചാത്തൻ എന്നുള്ള പേരിലാണ് അദ്ദേഹം അറിഞ്ഞത്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികളായിട്ട് അവരുടെ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹത്തോടു കൂടി അവരവിടെ അങ്ങനെ ആചരിച്ചിരുന്നപ്പോൾ അത് വാണിഭച്ചാത്തൻ എന്നുള്ള പേരിലാണ് അദ്ദേഹം പിന്നെ അറിയാൻ തുടങ്ങിയത്. പിന്നെ മാണിക്യക്കുട്ടി, അഖിലാണത്ത് കുട്ടി, അത് ആശേരിമാരാണ് കൂടുതൽ അങ്ങനെ വെച്ച് ആചരിക്കുന്നത്. എന്നാൽ ഇത് പരക്കെ എല്ലാവരും ചെയ്യുന്നവരുണ്ട്, എല്ലാവരും മൂർത്തികളും ആചരിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഒരു വിഭാഗക്കാർ ഇതിനൊക്കെ ചിലവരൊക്കെ ചെയ്യുന്ന സമ്പ്രദായമുണ്ട്. അപ്പോൾ ഈ പറക്കുട്ടിയുടെ കാര്യം നമ്മൾ പറഞ്ഞു വന്നത്, അദ്ദേഹം വിഷ്ണുമായനെ നമ്മൾ ഏത് തരത്തിലൊക്കെ പ്രാർത്ഥിക്കാം, ഏത് തരത്തിൽ പൂജിക്കാം, എന്തെല്ലാം അനുഗ്രഹങ്ങൾ, എന്തെല്ലാം ഫലങ്ങൾ, എന്തെല്ലാം സഹായങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് കിട്ടുന്നു, അതേ സഹായം തന്നെ ഈ പറക്കുട്ടിയിൽ നിന്ന് കിട്ടും. ചാത്തന്മാരിൽ നിന്ന് എല്ലാവരിൽ നിന്നുണ്ടാവും.
പച്ചപ്പറയിന്റെ പടിഞ്ഞാറ്റിൽ നല്ല പൂമണി മന്ത്രശാലയിൽ പച്ചയിറച്ചും പനങ്കൊള്ളും വെച്ച് ബലിപൂജ തരും നേരം ചെല്ല് എന്ന് പറയുമ്പോൾ ചെല്ലുവാനും വായോ എന്ന് പറയുമ്പോൾ വരുവാനും മുണ്ടൻ കുറുവടി കൊണ്ട് വാ മകനെ ഓംകാരമെന്ന ശബ്ദത്തോടുകൂടി വാ പറഭൈരവോ പറക്കുട്ടിച്ചാത്ത തീമാലത്തെ കുട്ടിച്ചാത്ത പൂഭൈരവോ പൂക്കുല കുട്ടിച്ചാത്ത ഇങ്ങനെ തുടങ്ങുന്ന മന്ത്രം. ഈ മന്ത്രത്തിനെ പറക്കുട്ടീനെ സംബന്ധിച്ചോ ദേവീദേവന്മാരെ സംബന്ധിച്ച് ഒന്നോ രണ്ടോ മൂന്നോ മന്ത്രത്തിൽ ഒതുങ്ങുന്നതല്ല. അപ്പൊ ചാത്തന് തന്നെ ഒരു 100 ഗുരുക്കന്മാരെ 100 കർമ്മികളെ കണ്ടിട്ടുണ്ട് വെച്ചാൽ ഈ 100 ആളും ചെല്ലുന്നത് വ്യത്യസ്ത മന്ത്രമായിരിക്കും. ആളൊന്നു തന്നെയാണ്, വ്യത്യസ്ത മന്ത്രങ്ങളായിരിക്കും. ഓരോ ഗുരുക്കന്മാരിൽ നിന്ന് പകർന്നു കിട്ടുന്ന അറിവത്. അപ്പൊ അതേപോലെ തന്നെ പറക്കുട്ടിക്കും ഇതേപോലെ തന്നെ ഒരുപാട് മന്ത്രങ്ങളുണ്ട്, ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അപ്പൊ അതിലെ ഒരു മന്ത്രമാണ് പറഞ്ഞത്, ബാക്കിയെല്ലാം എനിക്കറിയുന്നല്ലാട്ടോ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ പറക്കുട്ടീനെ ഇതേപോലെ തന്നെ പല കുടുംബങ്ങളിലും വെച്ച് ആരാധിക്കുന്നുണ്ട്. വളരെ ശക്തി ചൈതന്യത്തോടു കൂടി. പേരിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, രൂപം ആളൊക്കെ ഏതാണ്ട് അതന്നെ. അങ്ങനെ ഈ പറക്കുട്ടിക്ക് ഇങ്ങനെ ഉപാസന ചെയ്യണമെങ്കിൽ ഇതേപോലെ തന്നെ 41 ദിവസം വ്രതം എടുത്തിട്ട് വ്രതശുദ്ധിയോട് കൂടിയിട്ട് ആ വ്രതത്തിന്റെ കാലഘട്ടത്തിലൊക്കെ കൃത്യമായിട്ട് ശുദ്ധി വേണം, മത്സ്യമാംസമൊക്കെ കഴിക്കാതെ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ് 41 ദിവസം കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ അനുഗ്രഹം ശക്തി എല്ലാവർക്കും അനുഭവപ്പെടും. വ്രതം എടുക്കുന്നവർക്ക് കിട്ടാ, എല്ലാവർക്കും അല്ല. അത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഇഷ്ടമുണ്ടെങ്കിൽ അതേപോലെ തന്നെ അദ്ദേഹം കുടുംബത്തിലുള്ള ആളാണെങ്കിൽ നമുക്ക് ഒന്നുകൂടിയും അത് ശക്തിയാകണം, അദ്ദേഹത്തിന്റെ അനുഗ്രഹം നമുക്ക് ആവശ്യമുണ്ട്. എൻ്റെ വീട്ടിലുള്ളതാണ് ദേവി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിലുള്ള ചാത്തൻ, അല്ലെങ്കിൽ കരിങ്കുട്ടി. എനിക്കിതിലിഷ്ടം അല്ലെങ്കിൽ പറക്കുട്ടീനെ, അല്ലെങ്കിൽ കരിങ്കുട്ടീനെ, അല്ലെങ്കിൽ ദേവീനെയാണ്, അല്ലെങ്കിൽ വീരഭദ്രനെയാണ് ഉള്ളവരുടെ കേട്ടാ. അപ്പോൾ അതിലേതാണ് മൂർത്തി വെച്ചെങ്കിൽ ആ മൂർത്തിനെ ഉദ്ദേശിച്ചുകൊണ്ട് 41 ദിവസം പ്രത്യേകിച്ച് മണ്ണല, ഒരു മണ്ണലകാലം 41 ദിവസം വ്രതമെടുത്ത് കൃത്യ കഠിനമായിട്ടുള്ള വ്രതത്തോടു കൂടി അദ്ദേഹത്തിന് രണ്ടു നേരം കുളിച്ച് വിളക്ക് വയ്ക്കുക, നമസ്കരിക്കുക, നിവേദ്യം വയ്ക്കുക. 41-ാമത്തെ ദിവസം കോഴി വെട്ടി കർമ്മം ചെയ്യുക, കള്ള്, ഗുരുതി, ബ്രാൻഡി, അതേപോലെ തവിട് ഇത്യാദികളോട് കൂടിയിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും അദ്ദേഹത്തിൻ്റെ ശക്തിയും നമുക്കുണ്ടാകും. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറെ കടം വീടാം, കുറെ കേസുകൾ ജയിക്കാം, ഇനിയിപ്പോൾ കല്യാണം കഴിയാം, നമുക്കിഷ്ടമുള്ളൊരു പെണ്ണ് വഴിക്ക് വഴിക്ക് നിൽക്കുന്നുണ്ട്, അവളെ നമ്മുടെ വീട്ടിലേക്ക് വരുത്താം. അല്ലെങ്കിൽ ലോട്ടറി എടുക്കണം, ഒരു 10 എണ്ണം എടുത്തിട്ടുണ്ട്, 10 എണ്ണം അടിച്ചിട്ടില്ല, 10 എണ്ണം നമുക്ക് ഒരുമിച്ച് വീഴണം, അങ്ങനൊക്കെ വിചാരിച്ചിട്ട് ഇദ്ദേഹത്തിനെ ഉപാസിക്കുക വേണ്ട. ഇങ്ങനത്തെ മറ്റുള്ളൊരു നമുക്ക് ഒരു ഫലം കിട്ടാനായിട്ട്. കാരണം നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനെ വിചാരിക്കുന്നത് നമ്മൾ ഇതേപോലെ തന്നെ ചിലപ്പോൾ വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ ഇത്തരം ചിന്തയോട് കൂടിയിട്ടാവില്ല ശ്രീരാമസ്വാമിനോ ഗണപതിനോ സുബ്രഹ്മണ്യനോ ഒക്കെ നമ്മൾ ഈശ്വരൻ എന്നുള്ളൊരു ഇതിലാണ് കാണുക. ഇതെല്ലാം ഒറ്റ പ്രകാശമാണ്. അതായത് ചൈതന്യം എല്ലാം ഈശ്വരന്റെ സർവേശ്വരൻ എന്ന് ചിന്തിക്കുന്ന അതിൽ നിന്ന് പലരും പല കാഴ്ചപ്പാടിൽ പല സൗകര്യാർത്ഥം പല എന്താണ് പല കാലഘട്ടങ്ങളിലായിട്ട് അതിന്റെ അപ്പോഴത്തെ സാഹചര്യങ്ങളെ കൊണ്ട് പലതരത്തിലുള്ള സൃഷ്ടികൾ ദേവന്മാരുടെ ഉണ്ടായി. അതൊക്കെ പലരും ആചരിക്കാനായിട്ട് തുടങ്ങി. അപ്പം അതിൽ സമൂഹത്തിൽ അല്ലെങ്കിൽ ഉയർന്ന ആളുകൾ അവർക്ക് അവരുടേതായ ചടങ്ങുകളും കൃത്യമായിട്ടുള്ള കർമ്മങ്ങളും കർമ്മക്രിയകളും പറയുന്നവർക്ക് അതേപോലെയായി. വെറുതെ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല, എങ്കിലും ഒരു തുള്ളി കള്ള് വെച്ചിട്ട് വിളിക്കുന്നവരൊക്കെ അതേപോലത്തെ മൂർത്തികളെ സ്വീകരിച്ചു. ആ കാലഘട്ടത്തിന്റെ ഒരു അവസ്ഥയും കൂടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അതൊക്കെ ദൈവമാണ്, ഇതൊക്കെ ശക്തി, ഒക്കെ തീ തന്നെ, എല്ലാം തീ തന്നെ. അപ്പൊ തീയിനെ വ്യത്യസ്ത ഭാവങ്ങളിലോ വ്യത്യസ്ത രൂപങ്ങളിലോ നമ്മൾ സ്വീകരിച്ചു എന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് നമുക്കൊരു കാര്യസാധ്യത്തിനെ ലാക്കാക്കിക്കൊണ്ട് ആരും ഇതിനെ ഒരുമ്പെടരുത്. അങ്ങനെ ഇദ്ദേഹത്തിനെ സ്വീകരിക്കുന്നവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് സംരക്ഷിക്കാനും തയ്യാറാവണം. ആ സംരക്ഷിക്കാനെന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ അച്ചാച്ചന്മാരുടെ കാലം മുതലേ, അത് മുത്തച്ഛൻ, മുത്തച്ഛൻ, അച്ചാച്ചൻ, അച്ഛൻ, അപ്പോൾ അടുത്ത മക്കൾ തലമുറ, അപ്പം ഇങ്ങനെയൊക്കെ സംരക്ഷിച്ച് വന്നതായിരിക്കും. തുടർന്നും അവരെ സംരക്ഷിക്കുക. അപ്പോൾ ആ കുടുംബത്തിന്റെ അല്ലല ആപത്തുകൾ അത് കൂടുതൽ ദുരിതമില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് അവരുടെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളുണ്ടാകും. ഒരു മനുഷ്യനെ കാലദോഷങ്ങളുണ്ടാവും, ഗ്രഹപ്പിഴ എന്നൊക്കെ പറയുന്നതുണ്ടാവും, ഏഴര ശനി, കണ്ടകശനി, അതേപോലെ തന്നെ മറ്റേ അഷ്ടമ ശനി, അങ്ങനെ വ്യാഴം പറഞ്ഞത്, അങ്ങനെയൊക്കെ ഒരുപാട് ദുരിതങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ആ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ എന്റെ അച്ഛൻ എന്നെ സംരക്ഷിക്കുന്ന പോലെ, അല്ലെങ്കിൽ ഞാൻ എന്റെ മകനെ സംരക്ഷിക്കുന്ന പോലെ, ഈ ദൈവങ്ങളും ഒരു വേള അതേപോലെ തന്നെ കണക്കൂട്ടലുണ്ടാവും. ഓ, എന്റെ മകൻ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കുന്നവരാണ്, ഒരു നേരം വിളക്ക് വയ്ക്കുന്നവരാണ്, ഒരു നേരം എനിക്ക് അന്നം തരുന്നവനാണ്, ഒരു നേരം എന്നെ കുളിപ്പിക്കുന്നവനാണ്. ഇതൊക്കെ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ളിടത്തോളം കാലം നമുക്ക് ദുരിതങ്ങൾ വരില്ല. ദുരിതങ്ങൾ ഒരുപാട്, 100% ദുരിതങ്ങളോ കഷ്ടങ്ങളോ നമ്മൾ അനുഭവിക്കേണ്ട പല അവസ്ഥകളും കടന്നു പോകും. പക്ഷെ ഇവരുടെ ഇടപെടൽ മൂലം അതൊരു പകുതിയിലിപ്പുറമായിട്ട് കുറയ്ക്കാനായിട്ട് ആ ദൈവങ്ങൾക്ക് കഴിയും. പക്ഷെ പലവരും അത് നെഗറ്റീവായിട്ടാണ് അവർ കണക്കാക്കുക. ഈ വരുമ്പോൾ ഇത്രയൊക്കെ വെച്ച് ആരാധിച്ചിട്ട് നിങ്ങൾക്ക് എന്നിട്ട് നല്ല കാര്യം ആ എഴുതി മാറ്ററ എന്ന് പറയുന്നവരെ പലരും ഉണ്ടാവുക. നിങ്ങളുടെ പറമ്പിൽ, ഞാൻ പറഞ്ഞ വല്ല മനസ്സിലായ, നിങ്ങളുടെ പറമ്പിൽ ഇതാ ഇത്ര അധികം സാധനങ്ങളൊക്കെ ഇല്ലേ, ദൈവങ്ങളാന്ന് പറഞ്ഞിട്ടിരിക്കണില്ലേ, നിങ്ങൾക്ക് ഇത്രയും കഷ്ടം വരുമ്പോൾ അവരെ കൊണ്ട് എന്താ പറ്റിയേ, ഒന്നും പറ്റില്ല, എടുത്ത് കളയടാ, വീശി കളയടാ എന്ന് പറയുന്നു. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ അനുഗ്രഹം കാരണം നമുക്ക് കൂടുതൽ വരാതെ അതിനെ ഒതുക്കി തീർക്കാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞു. അതാണ് ഈശ്വരനോട് നമുക്ക് പറയാനുള്ള ഒരു അവസ്ഥ. അങ്ങനെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പല ദുരിതങ്ങളും ആ ദുരിതത്തിൽ നിന്ന് നമുക്ക് മാറാനായിട്ട് കഴിയും. കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ ഭഗവാനെ പറക്കുട്ടീനെ ഞാൻ പരിചയപ്പെടുത്തി. പറക്കുട്ടി പല കുടുംബങ്ങളിലും അദ്ദേഹമുണ്ട്. അപ്പൊ അദ്ദേഹത്തിനെ ആചരിക്കുക, കർമ്മങ്ങളൊക്കെ ചെയ്യുക. പറക്കുട്ടീനെ മാത്രമല്ല, അവിടെ എല്ലാവർക്കും. അതേപോലെ തന്നെ പറക്കുട്ടീനെ മാത്രമാണ് നമുക്ക് ഇഷ്ടമാണ്, ചാത്തനെ ചെയ്യാൻ ഉപാസിക്കുന്ന പോലെ തന്നെ. അങ്ങനെ ആര് ഉപാസിച്ചാലും അത് കൊണ്ടുവന്ന് വെച്ച കുടുംബ മുത്തച്ഛനുണ്ടാവും. ആ മുത്തച്ഛനെ കൂടി ആ കൂട്ടത്തിൽ സ്മരിക്കുക, എല്ലാവർക്കും കർമ്മം ചെയ്യാം. അപ്പൊ ഇവർക്ക് വാർഷികമായിട്ട് വർഷത്തിലൊക്കെ ഓരോ കർമ്മങ്ങളുണ്ട്, കർമ്മം ചെയ്യണം. കുടിവെച്ച ദിവസങ്ങളോ അല്ലെങ്കിൽ പിന്നെ സംക്രമം, സംക്രാന്തി, കർക്കിടക സംക്രാന്തി, അല്ലെങ്കിൽ വിഷു സംക്രമം, അല്ലെങ്കിൽ ഓണം ഉത്രാടം, ഇതിനൊക്കെ പ്രത്യേകം കർമ്മങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നന്നായി. അപ്പോൾ ഇത് നിങ്ങളുടെ അറിവിലേക്ക്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.